നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. വന്യജീവി ആക്രമണത്തിൽ പ്രതിഷേധിച്ച് Indian National Congress Koothuparamba block കമ്മിറ്റിയുടെയും ചിറ്റാരിപ്പറമ്പ് മണ്ഡലം കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ കണ്ണവം ഫോറസ്റ്റ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ഷാഫി പറമ്പിൽ എം പി ഉദ്ഘാടനം നിർവഹിച്ചു.
കൂത്തുപറമ്പ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെയും ചിറ്റാരിപ്പറമ്പ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടക്കുന്ന കണ്ണവം റേഞ്ച് ഓഫീസിലേക്കുള്ള മാർച്ച് വാഹനത്തിന് തൊട്ടു പിന്നിലായി കടന്നു വരുന്നു. മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ശ്രീമാൻ ഷാഫി പറമ്പിൽ എം പി സംസാരിക്കുന്നു. മുഴുവൻ ആളുകളെയും ക്ഷണിക്കുന്നു. സുഹൃത്തുക്കളെ.
പ്രതിഷേധത്തിൻ തീജ്വാല. ജീവൻ പൊലിയുമ്പോൾ, മനുഷ്യജീവൻ പൊലിയുമ്പോൾ കണ്ണും പൂട്ടിയിരിക്കുന്നു, കണ്ണും പൂട്ടിയിരിക്കുന്നു. അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ.
കർഷകർക്ക് ആശ്വാസ നടപടികൾ ഉണ്ടാവണമെങ്കിൽ കേരളത്തിൽ ഐക്യജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരണമെന്ന് ഷാഫി പറമ്പിൽ എം പി. വന്യജീവി ആക്രമണത്തിൽ സാധാരണക്കാരൻ കൊല്ലപ്പെടുമ്പോൾ പാട്ടുപാടി രസിക്കുന്ന വനം മന്ത്രിയാണ് കേരളത്തിലുള്ളതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. വന്യജീവി ആക്രമണത്തിൽ പ്രതിഷേധിച്ച് Indian National Congress Koothuparamba block കമ്മിറ്റിയുടെയും ചിറ്റാരിപ്പറമ്പ് മണ്ഡലം കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ കണ്ണവം ഫോറസ്റ്റ് ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ലോഹിയേട്ടൻ ഇവിടെ സൂചിപ്പിച്ചു, ആലളം ഫാമിൽ ഒരു കുടുംബം കാട്ടാനയുടെ ആക്രമണമേറ്റ് കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. കഴിഞ്ഞ ദിവസം മൊകേരിയിൽ ഞാനും പോയിരുന്നു. സ്വന്തം പച്ചക്കറിത്തോട്ടത്തിൽ, ഒരുപാട് ദൂരെയല്ല, വീടിന്റെ ഏതാനും മീറ്ററുകൾ മാത്രം അകലെയുള്ള സ്വന്തം പച്ചക്കറിത്തോട്ടത്തിൽ, കാട്ടുപന്നിയുടെ വാഴത്തോട്ടത്തിൽ കാട്ടുപന്നിയുടെ ആക്രമണമേറ്റ് ശ്രീധരേട്ടൻ, എ കെ ശ്രീധരൻ എന്ന് പറയുന്ന ശ്രീധരേട്ടൻ കൊല്ലപ്പെടുന്ന സാഹചര്യത്തെ സംബന്ധിച്ചുകൂടെ പറഞ്ഞു. ഞാൻ ആ വീട്ടിൽ പോയപ്പോ ഇവരോട് ചോദിക്കുകയായിരുന്നു, എന്താ പരിക്കുകൾ ഉണ്ടായത്, എങ്ങനെയാ സംഭവിച്ചത്? പതിനെട്ട് മുറിവുകളാണ് അദ്ദേഹത്തിന്റെ ശരീരത്തിലുണ്ടായിരുന്നത്. പതിനെട്ട് തവണയാണ് കുത്തേൽക്കേണ്ടി വന്നത്. രണ്ട് കാലിന്റെ ഈ മാംസനിബിഡമായ ഭാഗം കടിച്ചെടുത്തതിനെ സംബന്ധിച്ച് പറയുന്നുണ്ട്. ശബ്ദം കേട്ട് ഓടിച്ചെന്ന കുടുംബവും മക്കളും ഉള്ള ആളുകൾക്കും ഒന്ന് എഴുന്നേറ്റിരിക്കാൻ പോലും കഴിയാത്ത തരത്തിൽ അത്ര മൃഗീയമായ ആക്രമണം നേരിടേണ്ടി വന്ന് കൊല്ലപ്പെടുന്നത് വനാതിർത്തിക്കുള്ളിലല്ല, വനത്തിന്റെ ഉള്ളിലല്ല, വനമേഖലയിലല്ല, നാട്ടും പുറത്ത് സ്വന്തം വീടിന്റെ ഏതാനും മീറ്ററുകൾ മാത്രം അകലത്തിലുള്ള ഒരു വാഴത്തോട്ടം. എത്രയോ വർഷമായി അധ്വാനിച്ച് ജീവിച്ച് കുടുംബം നോക്കി വീട് വെച്ചൊരു സ്ഥലത്ത് ജോലി ചെയ്യാൻ വേണ്ടി പോയപ്പോ പട്ടാ പകൽ എട്ടേ മുക്കാൽ ഒമ്പത് മണിക്ക് രാവിലെ, എപ്പോഴാ ഒമ്പത് മണിക്ക് രാവിലെ, നിങ്ങൾ ആലോചിക്കണം, പുലർച്ചെയല്ല, ഇരുട്ടിലോ ഇരുട്ടിന്റെ മറവിലോ വെളിച്ചമില്ലാത്ത ഒരവസ്ഥയിലോ അല്ല, കാലത്ത് ഒമ്പത് മണിക്കൊരു മനുഷ്യൻ പന്നിയുടെ കുത്തേറ്റ് മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടും ഇവിടെ ഉണർന്ന് പ്രവർത്തിക്കാൻ തയ്യാറാവാത്ത സംവിധാനങ്ങളോട് ഈ നാട്ടിലെ ജനങ്ങളുടെ പ്രതിഷേധമാണ് ഈ സമരം കൊണ്ട് ഇവർ അറിയിക്കാൻ ശ്രമിക്കുന്നത്.
ചടങ്ങിന് കൂത്തുപറമ്പ് block Congress committee president K Lohithakshan അധ്യക്ഷത വഹിച്ചു. ഡി സി സി സെക്രട്ടറിമാരായ K P Saju, Haridas Mokeri, Santhosh Kannampally, Kolayad block Congress committee president Kanhiroli Raghavan master, youth Congress നേതാക്കളായ Robert Vellampally, K Kamaljith, P Biju, A K Sudhakaran, U N Sathyachandran തുടങ്ങിയവർ സംസാരിച്ചു. കണ്ണവം ടൗണിൽ നിന്ന് പ്രകടനമായാണ് പ്രവർത്തകർ ഫോറസ്റ്റ് ഓഫീസിലേക്ക് എത്തിയത്. Samagra news, Kuthuparamba.